അപ്പോൾ ഈസി റെസിപ്പിയൊക്കെ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ കറികളൊന്നും ഇല്ലാത്ത ടൈമാണെങ്കിൽ ദാ ഈ rice റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഭയങ്കര ടേസ്റ്റാണ്, അതേപോലെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഗാർലിക് എടുത്തിട്ട് ഒരു ചതുക്കുന്ന ആ കല്ലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിന് എരിവ് കുറവാണ്. പിന്നെ കുറച്ച് ഉപ്പ്. ഞാനിവിടെ ചോറ് വേവിക്കുമ്പോൾ അതിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പിടുന്നത് കുറച്ചിന്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കണേ, ഉപ്പ് കൂടാൻ അല്ലെങ്കിൽ ചാൻസ് ഉണ്ട്. ആ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനൊരു പരിവാകുമ്പോൾ നിർത്താം. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നെയ്യോ ബട്ടറോ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ട, നെയ്യോ ബട്ടർ തന്നെ ഉപയോഗിക്കുക, അതാണ് ടേസ്റ്റ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൊരിയിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക, ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നേരത്തെ നമ്മൾ ചതച്ച് വെച്ച ആ ഒരു ഗാർലിക്കിന്റെയും ചില്ലീന്റെയും മിക്സില്ലേ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിന്റെ പച്ചമണം മാറുന്ന വരെ സോട്ട് ചെയ്യുക. ഈ നെയ്യിന്റെയും ഗാർലിക് ഇങ്ങനെ മൊരി മൊരിയുമ്പോൾ ഒരു സ്മെല്ല് വരൂലേ, അതാണ് ഇതിന്റെ പാകം. അങ്ങനെ ആവുമ്പോൾ തീ ഫ്ലെയിം കുറച്ച് കുറച്ചിട്ട് അതിലേക്ക് ചോറിട്ട് കൊടുക്കുക. ഞാനിവിടെ നെയ്ച്ചോറിന്റെ അരി വേവിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മസാല വേണമെങ്കിൽ ചോറ് ഇട്ട് കൊടുക്കുന്നത് കുറക്കാം, അഥവാ എല്ലാം കൂടി കുറച്ച് മസാല മതിയാണെങ്കിൽ ചോറ് ഇട്ട് കൊടുക്കുന്നത് കൂട്ടാം. അപ്പോൾ ഞാൻ രണ്ടു വട്ടം ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ഗാർലിക്കിന്റെയും ഓണിയന്റെയും എല്ലാ ഗീന്റെ ഒക്കെ സ്മെല്ലില്ല, ആ ചോറിലെല്ലാത്തിനും മൊത്തം ഒന്ന് പിടിച്ച് കിട്ടണം. അങ്ങനെ മിക്സ് ചെയ്ത ശേഷം ഇതിന്റെ ഇത് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് എന്താക്കുക, കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഇത് ഓപ്ഷണലാണേ, കുറച്ച് ചെറുനാരങ്ങന്റെ നീരില്ലേ അതും കൂടി ഒഴിച്ചു കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ എനിക്ക് ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാതെ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഈ tasty recipe റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ അപ്പുറം വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന rice റെസിപ്പി നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.